കൊമ്പന്മാർ കൊച്ചി കത്തിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം കുറച്ച് ഓവറാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ പോലും എനിക്ക് അത്ര ഓവറായിട്ട് തോന്നുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ കൊച്ചിക്ക് തീയിട്ടു എന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോവുകയല്ല. കാരണം നിലവിലെ പ്രതിഷേധങ്ങൾക്ക് നടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ജയത്തിന്റെ ഒരു മധുരം നൽകുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ തട്ടിമുട്ടി വിജയിച്ചതൊന്നുമല്ല. മത്സരത്തിന്റെ നാലാമത്തെ മിനിറ്റിൽ ഈ മോശം പിച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നിലായി പോയതാണ്. പിന്നെ നമ്മുടെ യങ് സെൻസേഷൻ ടീനേജ് ബോയ് കോറോസിംഗിന്റെ മനോഹരമായിട്ടുള്ള ഒരു ക്രോസിലൂടെ ക്വാമി പെപ്ര എന്ന ഘാനിയൻ താരത്തിന്റെ ഗോളിലൂടെ നമ്മൾ രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ സമനില പിടിക്കുന്നുണ്ടായിരുന്നു. ആദ്യ പകുതിയിൽ ഗോൾ വഴങ്ങിയതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പോരാട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് നമ്മളൊരു റിവൈവലിന്റെ സ്റ്റേജിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ മിഖായൽ സ്റ്റാറ പുറത്തായതിനു ശേഷം നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയം ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ അത്യാവശ്യം ഒരു റിവൈവൽ സ്റ്റേജിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ അറുപതാമത്തെ മിനിറ്റിൽ കോറോസിംഗിന്റെ മനോഹരമായിട്ടുള്ള ഒരു ക്രോസ് പിടിച്ചെടുത്ത് ക്വാമി പെപ്ര ഗോൾ നേടി. പക്ഷെ അതിന്റെ ആഘോഷം അധിക സമയം തുടർന്നു പോകാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഹെസൂസ് ജിമിനസ് പകരക്കാരനായിട്ട് ഇറങ്ങി വന്ന് എന്ത് ചെയ്തു, ഒരു കിടിലൻ ഗോൾ നേടി. അഡ്രിയാൻ ലൂണ എന്ന പ്ലേ മേക്കറുടെ പ്ലേ മേക്കിംഗ് എബിലിറ്റി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു തുടങ്ങിയവന്മാരുടെ അണ്ണാക്കിലടിക്കുന്ന തരത്തിലൊരു കിടിലൻ ക്രോസ് അഡ്രിയാൻ ലൂണ നൽകുന്നു. ആ പ്ലേ മേക്കറുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ക്രോസിന് തലപ്പാകത്തിൽ വന്ന പന്തിലേക്ക് തല കൊണ്ട് നോഹ സദോയി ഹെസൂസ് ജിമിനസിന്റെ കാലുകളിലേക്ക് നൽകുന്നു. ജീസസിന്റെ തകർപ്പനടി ഒഡീഷയുടെ ഗോൾ വല തുലയ്ക്കുന്നു. നമ്മൾ ലീഡ് എടുക്കുന്നു, സന്തോഷിക്കുന്നു. പക്ഷെ ആ ഒരു ലീഡ് നമുക്കധികം തുടരാൻ കഴിഞ്ഞില്ല. കാരണം ഡൊറിയൽട്ടോണിലൂടെ അവർ സമനില ഗോൾ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ ഒരു ഫ്രീ കിക്ക് മനോഹരമായിട്ടുള്ള ഒരു ഡിഫൻസീവ് കൂട്ടപ്പൊരിച്ചിലിന് ശേഷമാണ് അവരത് വലയിലാക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് സമനിലയിൽ ആണ്ടുപോയി എന്ന് കിടക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം എൺപത്തി മൂന്നാമത്തെ മിനിറ്റോളം വന്നപ്പം ഒഡീഷ താരമായിട്ടുള്ള ഡെൽഗാഡോ ചുവപ്പ് കാർഡ് കൊണ്ട് പുറത്തേക്ക് പോയി. രണ്ടാമത്തെ യെല്ലോ കാർഡ് ചുവപ്പ് കാർഡായിട്ട് പുറത്തേക്ക് പോയി. അതിനുശേഷം മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് വന്നപ്പോൾ സെൽഫിഷായി തുടങ്ങിയെന്ന് പലരും വിധിയെഴുതി തുടങ്ങിയ നോഹ സദോയി ഒരു മനോഹരമായ ഗോൾ ഇഞ്ചുറി ടൈമിൽ നേടി നമ്മളെ വിജയത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും വിമർശിച്ചവരെല്ലാവരും നല്ല പ്രകടനം കാഴ്ചവെച്ചു. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര അത്യാവശ്യം തേച്ചൊട്ടിച്ചിട്ടുണ്ട്, എടുത്തു പറയേണ്ടതാണ്. Adrian Luna, Noah Sadaoui, Jesus Jimenez, ജേലൻ ആ ഒരു ത്രയത്തിനെക്കാട്ടിലുപരിയായിട്ട് നമ്മുടെ ലെഫ്റ്റ് ബാക്ക് കളിച്ച പിള്ളേര് പ്രശംസ അർഹിക്കുന്നുണ്ട്. അതുകൂടാതെ ടീനേജ് സെൻസേഷൻ കോറോ സിംഗും ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് പ്രശംസ അർഹിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്.